നമസ്കാരം. ഇന്ന് സോളിഡാരിറ്റി അതേപോലെ തന്നെ എസ് ഐ ഒ തുടങ്ങിയ സുഡാപ്പി സംഘടനകൾ കരിപ്പൂർ വിമാനത്താവളത്തിലേക്ക് ഒരു പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചിരുന്നു. ഇതിവർ നേരത്തെ തന്നെ അനുമതിയൊക്കെ വാങ്ങിയിട്ട് പൊതുജനങ്ങൾക്കൊക്കെ അറിയിപ്പ് കൊടുത്തിട്ടാണ് അവർ ഈ പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചത്. എന്തിനാണ് ഈ പ്രതിഷേധ മാർച്ച് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വഖഫ് ഭേദഗതി നിയമത്തിനെതിരെയുള്ള മാർച്ചാണ്. അപ്പോൾ ചിലർ ചോദിക്കും, കേരളത്തിൽ നാല് വിമാനത്താവളങ്ങളുണ്ടല്ലോ, എന്തുകൊണ്ടാണ് കരിപ്പൂർ മാത്രം തിരഞ്ഞെടുത്തതെന്ന്? കാരണം അവർക്ക് ശക്തിയുള്ളിടത്ത് മാത്രം, അവർക്ക് സ്വാധീനമുള്ളിടത്ത് മാത്രമേ അവർക്ക് അക്രമവും മറ്റുമൊക്കെ കാണിക്കാൻ പറ്റൂ, അവരുടെ ശക്തി തെളിയിക്കാൻ പറ്റൂ. അതുകൊണ്ടാണ് അവർ ഈ കരിപ്പൂർ വിമാനത്താവളം തിരഞ്ഞെടുത്തത്. നമുക്കറിയാം, കേരളത്തിൽ തിരുവനന്തപുരത്ത് വിമാനത്താവളമുണ്ട്, അതേപോലെ തന്നെ നെടുമ്പാശ്ശേരിയിൽ, എറണാകുളത്തുണ്ട്, പിന്നീട് ഈ കരിപ്പൂരിലുണ്ട്, കണ്ണൂരിലുണ്ട്. പക്ഷേ നമ്മൾ ഈ കാലിക്കറ്റ് എയർപോർട്ട് എന്നാണ് പറയുന്നതെങ്കിലും ഈ എയർപോർട്ട് നിൽക്കുന്നത് മലപ്പുറത്താണ്. മലപ്പുറത്തിൻ്റെ മണ്ണിലാണ് ഈ വിമാനത്താവളം നിൽക്കുന്നത്. അപ്പോൾ തന്നെ ഊഹിക്കാമല്ലോ അവിടെ ആർക്കാണ് ശക്തിയെന്ന്. അപ്പോൾ അവരുടെ ശക്തി പ്രകടനം പ്രകടനം കാണിക്കാൻ വേണ്ടിയിട്ടാണ് അവർ ഇന്ന് അങ്ങോട്ടേക്ക് ഒരു പ്രതിഷേധ മാർച്ച് അവർ തീരുമാനിക്കുന്നത്. അത് നടത്തി. സ്വാഭാവികമായിട്ടും എല്ലാവർക്കും അറിയാം അതിൽ സംഘർഷമുണ്ടാവുമെന്നും അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലുണ്ടാവുമെന്നും അറിയാം. ആ പോലീസിൻ്റെ കയ്യിൽ നിന്ന് നല്ല വൃത്തിയായിട്ട് തന്നെ തല്ല് മേടിച്ച് കൂട്ടുന്നുണ്ട് അവർ. പോലീസ് അത് കരുതി തന്നെയാണ് നിന്നത്. പിന്നെ ആത്യന്തികമായിട്ട് പറഞ്ഞാൽ ഈ സുഡാപ്പികൾ ലോക മണ്ടന്മാരാണ്. ലോക മണ്ടന്മാരെന്ന് പറഞ്ഞാൽ അവർ ലോക മണ്ടന്മാരാണ്. അവർ ഈ അഭ്യാസമെല്ലാം കാണിക്കുന്നത് കേരളത്തിലെ പോലീസിന് പോലീസിനെതിരെ മാത്രമേ ഉള്ളൂ. ഇതിനു മുമ്പ് പലതവണ, ഒന്നിലധികം തവണ എൻ I എയും അതേപോലെ തന്നെ സി ആർ പി എഫ് ഒക്കെ ഇവിടെ വന്നിട്ട് ഇവന്മാരെ തൂത്ത് പെറുക്കി എടുത്തുകൊണ്ട് പോകുന്ന കാഴ്ച നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോഴൊക്കെ ഒരു ചെറു വിരൽ കൊണ്ട് പോലും ഇവർ പ്രതിരോധിക്കുന്നതോ പ്രതിഷേധിക്കുന്നതോ നമ്മൾ കണ്ടിട്ടില്ല. മാറി നിന്നിട്ട് പ്രതിഷേധം പ്രതിഷേധം എന്ന് പറയുന്നതല്ലാതെ ഈ കാണുന്ന ഒരു അഭ്യാസവും അവർ ആ സമയത്ത് കാണിക്കുന്നില്ല. എന്തുകൊണ്ടാണ് ഈ അവിടുത്തെ പോലീസ് മേധാവി ഇതിന് അനുമതി കൊടുത്തതെന്ന് പറഞ്ഞാൽ അവർക്കറിയാം അവർ അനുമതി കൊടുക്കും. ഇത് വളരെ ക്ലോസ് ആയിട്ട് വാച്ച് ചെയ്യുന്ന വേറെ അന്വേഷണ ഏജൻസികൾ ഈ രാജ്യത്തുണ്ടെന്നറിയാം. അവരിത് വളരെ സൂക്ഷ്മമായിട്ട് തന്നെ നിരീക്ഷിക്കുന്നുണ്ട്. ഏതാനും ഉദാഹരണങ്ങൾ ഞാൻ പറയാം. ഒന്ന് രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ആലപ്പുഴയിൽ ഇവർ ഇതുപോലൊരു വലിയ റാലിയൊക്കെ നടത്തി, പ്രതിഷേധമല്ല റാലിയൊക്കെ നടത്തിയാണ് ഒരു വിവാദമായിട്ടുള്ള മുദ്രാവാക്യം അവലന്മാരും കുന്തിരിക്കൊക്കെ. അതിനുശേഷം തൊട്ടടുത്ത ആഴ്ച തന്നെ അവർ ശക്തി പ്രകടനമായിട്ട് കോഴിക്കോട് അവർ കടപ്പുറത്ത് അവരുടെ ശക്തി പ്രകടനം നടത്തി. ഏതാണ്ട് രണ്ട് ലക്ഷത്തോളം പേരെ അണിനിരത്തി എന്നാണ് പറയുന്നത്. ഇത് കഴിഞ്ഞിട്ട് ദിവസങ്ങൾക്കുള്ളിലാണ് കേരളത്തിലും, കേരളത്തിൽ മാത്രമല്ല ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളം എൻ I എയുടെ റെയ്ഡ് ഉണ്ടാകുകയും ഈ പി എഫ് ഐ തന്നെ നിരോധിക്കാനുള്ള കാരണം, അതായത് ഇവന്മാരെല്ലാം തൂത്തുപെറുക്കി എടുത്തുകൊണ്ട് പോയി. അതിനുശേഷം ഇവർ കുറച്ചൊന്ന് ഒതുങ്ങിയതാണ്. പിന്നീട് ഈ ഏതാണ്ട് ഒരു ഒരു മാസത്തോളം ആയിട്ടുള്ളൂ കൊല്ലത്ത് ഇവർ ഇവരുടെ മറ്റൊരു ശക്തി പ്രകടനം നടത്തി. ആ ശക്തി പ്രകടനം നടന്നതിന് ശേഷം ഏതാനും ദിവസങ്ങൾക്കകം ഇവരുടെ മറ്റൊരു തലത്തിലുള്ള നേതാക്കന്മാരെ കൂടി, അതായത് പി എഫ് ഐയുടെയും എസ് ഡി പിയുടെയൊക്കെ നേതാക്കൾ നേതാക്കളെ കൂടി എൻ I A വന്നിട്ട് റെയ്ഡ് നടത്തി തൂത്തുപെറുക്കി എടുത്തുകൊണ്ട് അകത്തിട്ട്. ഇതാ ഇപ്പോഴും നോക്കിക്കോളൂ, ഈ അഭ്യാസം ഇവർ കാണിക്കുന്നു. കേരള പോലീസുമായിട്ടാണ് അവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഉന്തുന്നതും. കേരള പോലീസിൻ്റെ നല്ല ചളക്ക് മേടിച്ച് കൂട്ടുന്നുണ്ട്, കണ്ടം വഴി ഓടുന്നുണ്ട്. കിട്ടിയതൊക്കെ ഇരിപ്പ് തന്നെയാണ്. മാത്രമല്ല ഈ വീഡിയോകളെല്ലാം ഇവിടുത്തെ കേരള സർക്കാരും അല്ലെങ്കിൽ ഈ ഇവിടുത്തെ പോലീസ് മേധാവികൾ വേണ്ടപ്പെട്ടവർക്കൊക്കെ അയച്ചു കൊടുക്കും. അവർ അതിൽ നിന്നൊക്കെ നോക്കിയിട്ട് തൂക്കേണ്ടവരെ അവർ തൂക്കിയെടുത്തുകൊണ്ട് പോവുകയും ചെയ്യും. അതുകൊണ്ടാണ് ഞാൻ ഇടയ്ക്ക് പറഞ്ഞത് ഇവർ ആത്യന്തികമായിട്ട് ലോക മണ്ടന്മാരാണെന്ന് പറഞ്ഞത്. ഇവരുടെ വിചാരം ഇതൊന്നും കാണാനും കേൾക്കാനും ആരുമില്ല, തങ്ങൾക്ക് നാല് പേര് കൂടിയാൽ അല്ലെങ്കിൽ സംഘബലത്തിൻ്റെ ആ ഒരു അഹങ്കാരത്തിൽ എന്തും കാണിക്കാമെന്നുള്ളൊരു ധാർഷ്ട്യമാണ് അവർ കാണിച്ചത്. എന്തായാലും എയർപോർട്ടിനകത്ത് കയറിയിട്ട് അഭ്യാസമൊന്നും കാണിക്കാൻ അവർക്ക് പറ്റിയില്ല. അകത്ത് കയറിയ കളി മാറുകയും ചെയ്യും. പുറത്ത് കിടന്നുകൊണ്ട് അല്ലെങ്കിൽ അതിൻ്റെ ആ പ്രവേശന കവാടത്തിൻ്റെ അവിടെയൊക്കെ കിടന്നുകൊണ്ട് ഈ അഭ്യാസം കാണിക്കുകയും കേരള പോലീസിനോട് അങ്ങോട്ടും ഇങ്ങോട്ടും ഗോഗോ വിളിക്കുകയും അവരുടെ കയ്യിലുള്ള ലാത്തിക്ക് പണിയുണ്ടാക്കുകയും ചെയ്യുന്നതിനപ്പുറത്തേക്ക് ഇവരൊന്നും ചെയ്യില്ല. പക്ഷേ ഇവിടെയുള്ള മറ്റുള്ളവരെ പേടിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ചെറിയ അഭ്യാസങ്ങൾ മാത്രമാണിത്. നാല് വിമാനത്താവളം ഉണ്ടായിട്ടും എന്തുകൊണ്ടാണ് അവർ ഈ കരിപ്പൂർ വിമാനത്താവളം തിരഞ്ഞെടുത്തത് എന്ന് ആലോചിക്കുമ്പോൾ തന്നെ നമുക്കത് മനസ്സിലാവും. എന്തുകൊണ്ടാണ് മറ്റുള്ള വിമാനത്താവളങ്ങളിലേക്കൊന്നും ഇവർ ഈ പ്രകടനമായിട്ട് പോകാത്തത്? എന്തേ കരിപ്പൂർ വിമാനത്താവളം മാത്രമാണോ കേന്ദ്ര സർക്കാരിൻ്റെ കീഴിലുള്ളത്? അല്ലല്ലോ, ഈ നാലിടത്തും കേന്ദ്ര സർക്കാർ നിയന്ത്രണത്തിൽ തന്നെ തന്നെയുള്ളതാണ്. അവരുടെ സുരക്ഷാ സേനകളാണ് അതിൻ്റെ സുരക്ഷ നോക്കുന്നത്. അപ്പോൾ നാലിടത്തേക്കും അവർ പ്രതിഷേധിക്കേണ്ടതല്ലേ? അതോ കരിപ്പൂരിൽ ഈ മലദ്വാർ ഗോൾഡ് വരുന്ന പോലെ, സ്വർണം വരുന്ന പോലെ കരിപ്പൂർ വഴിയാണോ ഇനി ഈ വഖഫ് ഭേദഗതി നിയമം ഇവിടെ പാസ്സാക്കാൻ വേണ്ടി വരുന്നത്? ഒന്നുമല്ലല്ലോ. അവർക്ക് ശക്തിയുള്ള സ്ഥലത്ത് അവർ ശക്തി കാണിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. കേരള പോലീസ് തന്നെ അവരെ തല്ലി ഓടിച്ചിട്ടുണ്ട്. ഇനി ഇത് കൂടാതെ വലിയ പണി പുറകെ വരുന്നുണ്ട്. ആ പണി ചോദിച്ച് വാങ്ങാൻ വേണ്ടിയിട്ടാണ് ഈ മണ്ടന്മാർ ഇപ്പോൾ ഈ കിടന്ന അഭ്യാസം കാണിച്ചത്. എത്ര അനുഭവം കിട്ടിയാലും പഠിക്കാത്തവരാണ് ഇവരെന്ന് അവർ ഇനിയും കണ്ടറിയാൻ തന്നെയാണ് പോകുന്നത്.